ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്. ഏറെ ബഹുമാന്യരായ നേതാക്കന്മാരെ, പണ്ഡിതന്മാരെ, സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് വെളിച്ചം പദ്ധതി ഇന്ന് കേരളത്തിനകത്തും പുറത്തും ഖുർആൻ പഠനത്തിന് വേണ്ടിയിട്ടുള്ള മികച്ച സംവിധാനങ്ങളിൽ ഒന്നായി മാറുന്നു എന്നത് നമുക്ക് ഏറെ പ്രതീക്ഷയും അതോടൊപ്പം തന്നെ വലിയ പ്രത്യാശയും നൽകുന്ന ഒരു കാര്യമാണ്. ലോകാടിസ്ഥാനത്തിൽ തന്നെ വിശുദ്ധ ഖുർആനിലേക്ക് വിവിധങ്ങളായ സ്വഭാവ സാമൂഹ്യ പശ്ചാത്തലങ്ങളിൽ നിന്നുള്ള ആളുകൾ കടന്നു വരുന്ന പ്രത്യേക കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. മനുഷ്യർക്ക് സമാധാനം അന്വേഷിച്ചുകൊണ്ട്, ക്ഷേമം അന്വേഷിച്ചുകൊണ്ട്, സൗഖ്യം തേടിക്കൊണ്ട് ആളുകൾ അന്വേഷണ കുതുകികളായി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും മറ്റ് ഇലക്ട്രോണിക് മാധ്യമങ്ങളിലെയും തിരയുമ്പോൾ അവരുടെ പ്രശ്നങ്ങൾക്കുള്ള യഥാർത്ഥ പരിഹാരമായിക്കൊണ്ട് പരിശുദ്ധ ഖുർആൻ മാറുന്നത് സ്വാഭാവികമാണ്. പ്രത്യേകിച്ച് ഇന്നിവിടെ റിവാർഡ് ഫൗണ്ടേഷന് വേണ്ടിയിട്ടുള്ള ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഖുർആൻ പഠന പദ്ധതിയാണ്, അതിൻ്റെ ലോഞ്ചിങ്ങാണ് എനിക്ക് ഇവിടെ നിർവഹിക്കാൻ കഴിഞ്ഞ ഒരു കാര്യം. പ്രത്യേകമായി നാം മനസ്സിലാക്കേണ്ടത്, ഭിന്നശേഷിക്കാരടക്കമുള്ള സമൂഹത്തിൻ്റെ പല മേഖലകളിലും പാർശ്വവൽക്കരിക്കപ്പെടുന്ന, മാർജിനലൈസ് ചെയ്യപ്പെടുന്ന വിഭാഗങ്ങൾ, അവരാണ് പലപ്പോഴും ലക്ഷ്യമന്വേഷിച്ചുകൊണ്ട് ഈ പ്രയാണത്തിൽ ഞങ്ങൾ എവിടെ നിൽക്കണം, ഞങ്ങളെ ചേർത്ത് പിടിക്കുന്ന ആശയം ഏതുണ്ട്, ഞങ്ങൾക്ക് കൈകോർത്ത് പിടിക്കാൻ പറ്റിയ സംവിധാനം എന്തുണ്ട് എന്ന് അന്വേഷിക്കുന്ന ഒരുപാട് സമൂഹം ഇന്ന് നമ്മുടെ കൂടെയുണ്ട്. ഇത് ഭിന്നശേഷിക്കാർ മാത്രമല്ല, ജീവിതത്തിൽ തകർന്നു പോകുമ്പോൾ, തളർന്നു പോകുമ്പോൾ, പിടിച്ചു നിൽക്കാൻ കഴിയാതെ പോകുമ്പോൾ ഒരു അത്താണി ഏത് എന്നുള്ള അന്വേഷണങ്ങളിൽ നിന്നാണ് പരിശുദ്ധ ഖുർആൻ അവർക്ക് ലക്ഷ്യമായിക്കൊണ്ട്, ഒരു ലക്ഷ്യബോധമായിക്കൊണ്ട് അവരുടെ മുന്നോട്ട് വരുന്നത്. അപ്പോൾ ജീവിതത്തിന്റെ അവർ ഇന്നനുഭവിക്കുന്ന പ്രശ്നങ്ങളുടെ കൃത്യമായ ഒരു സൊല്യൂഷൻ നൽകാൻ പരിശുദ്ധ ഖുർആനിന് നൽക സാധിക്കുന്നു എന്നതുകൊണ്ടാണ് യൂറോപ്പ് അടക്കമുള്ള അമേരിക്ക അടക്കമുള്ള പാശ്ചാത്യൻ രാജ്യങ്ങളിൽ നിന്ന് ഓരോ ദിവസവും ആയിരക്കണക്കിന് ആളുകളാണ് പരിശുദ്ധ ഖുർആനെ കുറിച്ച് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു എന്നറിയുമ്പോഴാണ് ഈ വെളിച്ചം പദ്ധതി അടക്കമുള്ള ഇസ്ലാമിക പരിശുദ്ധ ഖുർആൻ പഠനത്തിന്റെ പദ്ധതികളെ കുറെ കൂടി ഗൗരവത്തോടു കൂടി നാം കാണേണ്ടതുണ്ട് എന്നാണ് നമ്മൾ പറയേണ്ടത്. ഇന്ന് കറക്ഷൻ ഹോമുകൾ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. മുമ്പ് നാം ജയിലുകൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സ്ഥലത്തെ ഇപ്പോൾ കറക്ഷൻ ഹോമുകൾ എന്നാണ് അഭിസംബോധന ചെയ്യുന്നത്. അവിടെ തെറ്റുകൾ തിരുത്താനും അവർക്ക് സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനും സാധിക്കുന്ന പരിശീലന കേന്ദ്രങ്ങളായിക്കൊണ്ടാണ് കറക്ഷൻ ഹോമുകൾ എന്ന ജയിലുകളെ ഇന്ന് അറിയപ്പെടുന്നത്. ലോകത്തിലെ പ്രഗത്ഭമായ അറിയപ്പെടുന്ന ജയിലുകളിൽ മഹാഭൂരിപക്ഷം പ്രദേശങ്ങളിലും മഹാഭൂരിപക്ഷം രാഷ്ട്രങ്ങളിലും പരിശുദ്ധ ഖുർആൻ പഠിക്കാനും അത് മനസ്സിലാക്കാനും സാധിക്കുന്ന ആളുകളുടെ എണ്ണം ഇന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ജയിലുകളിൽ നിന്ന്, കറക്ഷൻ ഹോമുകളിൽ നിന്ന് ഇസ്ലാമിനെ പഠിച്ചുകൊണ്ട് ഒരു യഥാർത്ഥ മുസ്ലിമായി സാധാരണ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ആളുകളുടെ എണ്ണം പതിനായിരക്കണക്കിനാണ് ഒരു വർഷത്തിൽ എന്നുള്ളത് ഏറെ ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആൻ പഠിക്കാനുള്ള, പഠിപ്പിക്കാനുള്ള ഇത്തരം പരിപാടികളെ നാം ആത്മാർത്ഥമായി അംഗീകരിക്കുകയും വെളിച്ചം പദ്ധതിയെ പോലെയുള്ള പദ്ധതികളിലേക്ക് എല്ലാ വിഭാഗം ആളുകൾക്കും റീച്ച് കിട്ടുന്ന രൂപമാണ്. ഈ പാഠപുസ്തകം അല്ലെങ്കിൽ പഠിതാക്കൾക്ക് വേണ്ടി കൊടുക്കുന്ന ഈ പുസ്തകം നോക്കിക്കൊണ്ട്, ഈ പുസ്തകം പഠിച്ചുകൊണ്ട് ഓരോരുത്തർക്കും സെൽഫ് ലേണിങ്ങിന് സാധിക്കുന്ന ഇത്തരം പദ്ധതികൾ നമ്മുടെ ഓഫീസുകളിൽ, നമ്മുടെ പാഠശാലകളിൽ, നമ്മുടെ പണിശാലകളിലൊക്കെ നമുക്കിത് വിതരണം ചെയ്യാനും ഈ പരീക്ഷയുടെ, ഈ പഠനത്തിന്റെ ഭാഗമാക്കാനും നമ്മുടെ സുഹൃത്തുക്കളെ എത്തിക്കുമ്പോഴാണ് ഈ പദ്ധതി വിജയിപ്പിക്കാൻ സാധിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ പ്രവർത്തനം കൊണ്ട്, നമ്മുടെ പ്രയത്നം കൊണ്ട്, നമ്മുടെ പ്രചോദനം കൊണ്ട് ഏതെങ്കിലും ഒരു മനുഷ്യൻ പരിശുദ്ധ ഖുർആനിലേക്ക് സമീപിക്കുകയും അതുവഴി അവർക്ക് ഹിദായത്ത് ലഭിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഈ ലോകത്തുള്ള മുഴുവൻ ലഭിച്ചതിനേക്കാൾ മഹത്തരമായ ഒരു കാര്യമാണ് എന്ന് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് ഈ വിഷയത്തിൽ നമ്മുടെ ഗൗരവമായ ചർച്ചകൾക്ക് വേണ്ടിയാണ്. ഈ പുസ്തകം നിങ്ങൾക്ക് ശാഖകളിൽ I S എമ്മിന്റെയും കെ എൻ എമ്മിന്റെയും എം എസ് എമ്മിന്റെയും ഒക്കെ ശാഖകളിൽ വെളിച്ചം പാഠ്യപദ്ധതിയുടെ പുസ്തകങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാണ്. ആകെ ചെയ്യേണ്ടത് നിങ്ങളുടെ ഒരു സുഹൃത്തിന്, അടുത്ത മിത്രത്തിന്, സഹോദരിക്ക്, സഹോദരന്മാർക്ക് ഈ പുസ്തകം കൊടുക്കുകയും ഇതൊന്ന് വായിച്ചു നോക്കുകയും ഇതിന്റെ പഠനത്തിൽ, ഇതിന്റെ അധ്യയനങ്ങളിൽ പങ്കാളികളാകുകയും ചെയ്യുക എന്നുള്ള ഒരു ചെറിയ ഒരു സ്റ്റിമുലസ് നമ്മൾ കൊടുത്താൽ, ഒരു ചെറിയൊരു പ്രചോദനം ചെയ്ത് നൽകിയാൽ ഈ വെളിച്ചം പദ്ധതി കേരളത്തിലെ ഏറ്റവും മികച്ച പഠന ഖുർആൻ പഠന അധ്യയന പരിപാടികളിൽ മികച്ചതായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനുള്ള ഒരു പ്രതിജ്ഞ എടുത്തുകൊണ്ടായിരിക്കണം ഇവിടെ കൂടിയിരിക്കുന്ന ആയിരക്കണക്കിന് ആളുകളും ഈ ശബ്ദം Renai T വിയിലൂടെ ശ്രമിക്കുന്ന പതിനായിരക്കണക്കിന് ആളുകളും ഈ ഒരു ലക്ഷ്യം വെളിച്ചം പദ്ധതിയെ കൂടുതൽ ജനകീയമാക്കുകയും കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാനുമുള്ള മഹാപ്രയത്നങ്ങളിൽ പങ്കാളികളാകുക എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. ഇത്തരം സന്ദർഭങ്ങളിൽ പ്രത്യേകിച്ച് പരിശുദ്ധ ഖുർആൻ പഠിക്കാനും മനസ്സിലാക്കാനും സാധിക്കുന്ന ഇത്തരം സദസ്സുകളിൽ അള്ളാഹുവിന്റെ മലായിക്കത്തുകളുടെ മാലാഖമാരുടെ സാന്നിധ്യമുള്ള വളരെ ധന്യമായ, വളരെ സ്തുത്യർഹമായ, വളരെ മികച്ച ഇത്തരം സദസ്സുകളിലിരുന്നു കൊണ്ട് പ്രാർത്ഥനാ നിർഭരമായ മനസ്സുകളോടുകൂടി നമ്മുടെ മുഴുവൻ പ്രയാസങ്ങളും പരിഹരിക്കാൻ, സമൂഹത്തിന്റെ മുഴുവൻ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ സാധിക്കുന്ന ഈ പരിശുദ്ധ ഖുർആനിന്റെ പ്രബോധന പ്രചാരണ പ്രവർത്തനങ്ങളിൽ ഒരു കണ്ണിയാകാൻ സാധിക്കുന്നതിൽ പടച്ചവനെ സ്തുതിച്ചുകൊണ്ട് നാം മുന്നോട്ട് പോകുക. സർവശക്തൻ ഇഹലോകത്തും പരലോകത്തും മഹത്തായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് സ്വർഗത്തിൽ ഇതേപോലെ തന്നെ ഖുർആൻ പഠിതാക്കളായി ഇരുന്നു കൊണ്ട് ഈ സ്നേഹത്തോടെ സമാധാനത്തോടെ സ്വർഗത്തിൽ നമ്മളെ ഏവരെയും പടച്ച തമ്പുരാൻ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.